വാദിച്ചത് ഇപ്പോൾ മനസ്സിലായി. അദ്ദേഹം അവസാന ഘട്ടത്തിലെ അവർക്കുള്ളൊരു അവസരമാണ് ഈ പ്രതികളുടെ ഭാഗം കേൾക്കുക എന്നുള്ളത്. അപ്പോൾ അത് വക്കീൽ അന്ന് അത് ഏറ്റെടുത്തിട്ടില്ല. പ്രതികളുടെ ഭാഗം ഇനിയാന്ന് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇപ്പോൾ വക്കീൽ അവരുടേതായ അഭിപ്രായങ്ങളാണ് പറയുന്നത്. വക്കീൽ ചെയ്യാൻ പറ്റുന്ന സി കെ വക്കീൽ പോയത് തന്നെ എന്തിനാന്ന്? പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുവരെയും നടന്നിട്ടില്ല. ഏത് തരത്തിലും ഈ പതിനാല് പ്രതികളിൽ കുറ്റം ചാർത്തിയിട്ടുണ്ട്. ആ വിധിക്ക് മുമ്പേ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമേ ഉള്ളൂ, മാപ്പ് അപേക്ഷ കേണപേക്ഷിച്ചെങ്കിലും അത് കുറക്കുക. എന്താ പറയുക, അതിന് തക്കത്തെ ഓഫറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ ഈ സർക്കാരിനും പിണറായിക്കും. ഈ അതിന് തക്കത്തെ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, വിലക്കെടുത്തതല്ലേ, അതിൻ്റെ ഫലം കാണിച്ചു കൊടുക്കണ്ടേ? അതിൻ്റെ വെപ്രാളം അയാൾ കാണിക്കുന്നു. പക്ഷെ കോടതിക്ക് ബോധ്യപ്പെടണ്ടേ? കോടതിക്ക് ബോധ്യപ്പെട്ടത് എന്താണെന്ന്, ഇവർ കുറ്റം ചെയ്തു, കൊലപാതക ശ്രമം മാത്രമല്ല കൊലപാതകം ചെയ്ത കുറ്റക്കാരന്, അതിനൊക്കെ അതിൻ്റെ വകുപ്പ് പ്രകാരം അതിന് കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ കോടതിയിൽ നിന്ന് കിട്ടുന്ന ബോധ്യം വന്നതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ നിലവിളിക്കുന്നത്. വിളിച്ചോട്ടെ, അത് നമുക്ക് പ്രയാസമൊന്നുമില്ല. നമുക്ക് കോടതിയെ വിശ്വാസമാണ്, തക്കതായ ശിക്ഷ കിട്ടുന്നുള്ള പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ആറ് വർഷമായി നമ്മൾ കഠിനാധ്വാനം സർക്കാരിനോടക്കം മല്ലടിച്ച് പോവുകയാണ് ഇപ്പോൾ. അപ്പം നമ്മൾക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു സർക്കാർ, നമ്മളെ രക്ഷ സംരക്ഷണം തരേണ്ട ഒരു സർക്കാർ ഇല്ല കാശും വലിച്ച് എല്ലാം പുറമെ വാരി കൊടുത്തും കൊണ്ട് അവരെ രക്ഷിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു മറുപടിയായിരിക്കും ആ പ്രസ്ഥാനം കളിക്കുന്ന ആ പ്രസ്ഥാനം നമ്മളെ കുട്ടികളെ അപജയപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിക്കടക്കം ഒരു വിധിയായിരിക്കും. അതുപോലെ നാളെ ഇവിടെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കും ഒരു സംരക്ഷണം എന്ന രീതിക്കും അതൊരു ഈ കേരളത്തോട് ചെയ്യുന്ന ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ നടക്കുന്ന ശക്തമായൊരു താക്കീതായി ഇത് മാറട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നു. അതിൽ നമ്മൾ വിശ്വസിക്കുന്നു, കോടതിയെ ബഹുമാനിക്കുന്നു. നമുക്കിവിടെ ദൈവങ്ങളെ ഓർത്തും കൊണ്ട് നമ്മളിപ്പോൾ കാത്തിരിക്കുകയാണ് വിധിക്ക് വേണ്ടി.
ഹാഷ്മി, ഇത് തന്നെയാണ് ഇപ്പോൾ ഈ ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് ഈ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ കൊല്ലപ്പെടുന്നു. അതിനുശേഷവും ആറ് വർഷങ്ങൾക്കിപ്പുറവും ഈ ദുഷിച്ച വാക്കുകളുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ഒരു പ്രചരണം സി പി എമ്മിന്റെ സൈബർ പോരാളികൾ നടത്തുന്നു എന്നുള്ളതാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എം പി, ശരത്ലാലിനെയും കൃപേഷിനെതിരെയും വ്യാപകമായ പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നു. ഇപ്പോൾ സി കെ ശ്രീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയിൽ പറയുന്നത് പ്രതികൾക്ക് മാനസാന്തരം വന്നു എന്നാണ്. എന്താണെന്ന് മനസ്സിലാവും?
അല്ല, സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന്, നമ്മുടെ സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് സൈബർ കുറ്റവാളികൾക്ക് വലിയ ശിക്ഷയാണ് ഇപ്പോൾ നിയമം അനുശാസിക്കുന്നത്. പക്ഷേ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് ഈ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ഈ മരി കൊല ചെയ്യപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കന്മാരെയും അപമാനിക്കുകയാണ്. കാരണം ഈ കൊലപാതകത്തെ കേരളം അംഗീകരിച്ചു കഴിഞ്ഞു. ഇവർ കുറ്റവാളികളാണെന്ന് കോടതി സ്ഥാപിച്ചോടുകൂടി കേരളത്തിന് കാര്യങ്ങൾ ബോധ്യമായി. ഇനി കൊല ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പെടാപ്പാടാണ് അവർ പെടുന്നത്. അതുകൊണ്ട് ആ പെടാപ്പാട് പെടുന്ന അവർക്കൊക്കെ അർഹിക്കുന്ന ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യം തർക്കമില്ല. നമ്മളിപ്പോൾ പന്ത്രണ്ടേ കാല് വരെ കാത്തിരിക്കുകയാണ്. വളരെ ഉത്കണ്ഠാകുലരായി വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. കാരണം അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്നൊരു ചൊല്ലുണ്ട്, ഒന്നും ഫലിച്ചില്ലെങ്കിൽ കാളൻ നെല്ലായി എന്നൊരു ചൊല്ലുമുണ്ട്. ഇപ്പോൾ സി കെ ശ്രീധരൻ അദ്ദേഹത്തിൻ്റെ അവസാന ഭാഗം ശരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാരണവശാലും ഈ പത്ത് കുറ്റവാളികൾ കുറ്റം ചെയ്തവരാണെന്ന് കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക് അവരെ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. ശിക്ഷ വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാനുണ്ട്.
ഈ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മാനസാന്തരം വന്നുവെന്നും കെ വി കുഞ്ഞിരാമന് പ്രായമായ മാതാവുണ്ടെന്നും സി കെ ശ്രീധരൻ കോടതി പറഞ്ഞു.
അത് സി കെ ശ്രീധരൻ്റെ അപഹാസ്യം.
ഗോസ്വാമി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അടക്കമുള്ളവർ ആ, അവിടെയുണ്ട്. ആ, എന്തായാലും പന്ത്രണ്ടേകാലാണ് ശിക്ഷാവിധി പ്രഖ്യാപനം. പരമാവധി ശിക്ഷ കിട്ടും എന്നുള്ളതാണ് പ്രതികളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രതീക്ഷ.